ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിനായി ഖത്തറിൽ തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് പരോക്ഷ ചർച്ചകൾ തകർച്ചയുടെ വക്കിലെന്ന റിപ്പോർട്ടുകൾ. വെടിനിർത്തലിനിടെ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുന്നത് സംബന്ധിച്ച ഹമാസിന്റെ ആവശ്യങ്ങളിൽ സമവായമുണ്ടാകാത്തതാണ് ചർച്ചയെ തടസ്സപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും യു എസിന്റെയും മധ്യസ്ഥതയിൽ ചർച്ചകൾ തുടങ്ങിയത്. അതേസമയം ചർച്ച തുടരുമെന്നും വരും ദിവസങ്ങളിൽ കരാർ ഉറപ്പിക്കാനാണ് തീവ്ര ശ്രമമെന്നും മധ്യസ്ഥ രാജ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇസ്രയേലിനുമേൽ യു എസ് കൂടുതൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് പലസ്തീൻ അധികൃതർ ആവശ്യപ്പെട്ടു. മാനുഷിക സഹായം ഗാസയിൽ എത്തിക്കണമെന്നും യു എൻ ഏജൻസികൾ വഴിയും അന്താരാഷ്ട്ര ദുരിതാശ്വാസ സംഘടനകൾ വഴിയും സഹായങ്ങൾ വിതരണം ചെയ്യണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. തങ്ങളുടെ പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴി സഹായ വിതരണമാകാമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ സൈനിക പിൻവാങ്ങലിന്റെ വ്യാപ്തിയിലും തർക്കം തുടരുകയാണ്. ഗാസയിൽ രൂക്ഷമായ ഇന്ധനക്ഷാമം നേരിടുന്നതായി ഐക്യരാഷ്ട്രസഭയും അറിയിച്ചു. ഗാസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ജനങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനായി കടകൾ പ്രവർത്തിപ്പിക്കുന്നതിനും ഇന്ധനം അടിയന്തരമായി ആവശ്യമാണെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയതായി ദ ഗാർഡിയന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ധനക്ഷാമം ദുരിതമനുഭവിക്കുന്നവരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുകയാണ് ചെയ്യുകയെന്നും ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. ഇതിനോടകം തന്നെ പട്ടിണിയുടെ വക്കിലായ ഗാസയിലെ രണ്ട് ദശാംശം ഒരു ദശലക്ഷം വരുന്ന ജനങ്ങളെയാണ് ഇന്ധനക്ഷാമം വലയ്ക്കാൻ പോകുന്നത്. ആവശ്യത്തിന് ഇന്ധനമില്ലാതെ ഗാസയുടെ മാനുഷിക സംവിധാനം തകർച്ചയുടെ വക്കിലാണ്. ആശുപത്രികളിലെ വൈദ്യുതി നിലയ്ക്കുന്നു. പ്രസവം നടക്കുന്ന വാർഡുകൾ, നവജാത ശിശുക്കൾ കിടക്കുന്ന വാർഡുകൾ, തീവ്രപരിചരണ വിഭാഗങ്ങൾ തുടങ്ങിയവ തകരാറിലാകുന്നു. ആംബുലൻസുകൾ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല യു എൻ അറിയിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടെ കഴിഞ്ഞ ദിവസം ഗാസയിലെ റഫയിൽ ഭക്ഷണം വാങ്ങാൻ സഹായ കേന്ദ്രത്തിലെത്തിയ പതിനേഴ് പേരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നതായി റിപ്പോർട്ടുകൾ. തിക്കും തിരക്കും ഒഴിവാക്കാൻ മുന്നറിയിപ്പായി വെടിവെച്ചെന്നും എന്നാൽ ഇതിനിടെ തങ്ങളുടെ വെടിയേറ്റ് ആരും കൊല്ലപ്പെട്ടതിന്റെ തെളിവ് പരിശോധനയിൽ കണ്ടെത്തിയില്ല എന്നുമാണ് ഇസ്രയേലിന്റെ വാദം. ആറാഴ്ചയ്ക്കിടെ സഹായ കേന്ദ്രങ്ങളിലെത്തിയ എണ്ണൂറോളം പേർ ഇസ്രയേൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്ര സംഘടന ചൂണ്ടിക്കാട്ടുന്നു. ആകെ തൊണ്ണൂറ്റിയെട്ട് പേർ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടു. ആകെ മരണം അൻപത്തിയേഴായിരത്തി എണ്ണൂറ്റി എൺപത് കടന്നു. ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അൻപത്തിരണ്ട് പേരെ കൊല ചെയ്യുന്നതിന് ഇടവരുത്തി. മധ്യ ഗാസയിലെ ദേർ അൽ ബലാഹിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ പതിമൂന്ന് പേരും തെക്കൻ ഗാസയിലെ ഖാൻ യൂണിസിലുണ്ടായ ആക്രമണത്തിൽ പതിനഞ്ച് പേരും കൊല്ലപ്പെട്ടു. റഫ നഗരത്തിലെ സഹായ വിതരണ കേന്ദ്രത്തിന് സമീപം നടന്ന വെടിവയ്പിൽ ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ ആയുധശേഖരം, തുരങ്കം ഇവ ലക്ഷ്യമാക്കി ഇരുന്നൂറ്റി അൻപത് വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ അറിയിച്ചു. സഹായ കേന്ദ്രത്തിനരികെ സംശയാസ്പദമായി പെരുമാറിയവരെ തടയാൻ സൂചനാ വെടിവയ്പ് നടത്തിയതായി സംബന്ധിച്ച ഇസ്രയേൽ സൈന്യം ആളപായമുണ്ടായതായി അറിയില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. അന്ന് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ അൻപത് ബന്ദികൾ ഹമാസിന്റെ കൈവശം ഇപ്പോഴുമുണ്ട്. ഇതിൽ ഇരുപത് പേർ മാത്രമാണ് ജീവനോടെയുള്ളതെന്ന് കരുതപ്പെടുന്നു. ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ ഇതുവരെ അൻപത്തിയേഴായിരത്തി എണ്ണൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.